വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
അന്യായമായി വർദ്ധിപ്പിച്ച വൈദ്യുതി ചാർജ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കാളികാവ് ചോക്കാട് പഞ്ചായത്ത് യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ സംയുക്ത നേതൃത്വത്തിൽ കാളികാവ് സെക്ഷൻ കെ എസ് ഇ ബി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. ജില്ലാ യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
സർക്കാരിന്റെ നിരുത്തരവാദപരമായിരിക്കുന്ന സമീപനങ്ങൾ മൂലം, നിലപാടുകൾ മൂലം, വിലക്കയറ്റവും അതുപോലെ തന്നെ നികുതി ഭാരവും മൂലം വലിയ തോതിൽ പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പുറമേക്കാണ് ഇപ്പോൾ വൈദ്യുതി ചാർജിന്റെ വലിയ ഒരു വർധനവ് ഈ ഗവൺമെന്റ് അടിച്ചേൽപ്പിക്കാൻ വേണ്ടി പോകുന്നത്. കേരളം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് കുറുവാ സംഘത്തെക്കുറിച്ചാണ് കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മറ്റൊരു കുറുവാ സംഘത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. അത് മറ്റാരുമല്ല, പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള കേരളത്തിലെ കുറുവാ സംഘത്തെക്കുറിച്ചാണ് കേരളം ചർച്ച ചെയ്യുന്നത് എന്ന് പറയുന്നതിൽ ഞങ്ങൾക്ക് വലിയ പ്രയാസമുണ്ട്. കുറുവാ സംഘം എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ തിരുട്ടു ഗ്രാമത്തിൽ നിന്ന് നമ്മുടെ ഈ നാട്ടിലൊക്കെ വന്നുകൊണ്ട് ആളുകളെ കൊള്ളയടിച്ച് അവരുടെ സ്വത്തുക്കൾ കൊള്ളയടിച്ച് കൊണ്ടുപോകുന്ന സംഘങ്ങളാണ് കുറുവാ സംഘം എന്ന് പറയുന്നത്. അവർക്കൊരു പ്രത്യേകത ഉണ്ട്. അവരെന്താ ചെയ്യാന്നറിയോ? അവര് അർദ്ധരാത്രിയാണ് കൊള്ള ചെയ്യാൻ വേണ്ടി വരിക, കവർച്ചക്ക് വേണ്ടി വരിക. അർദ്ധരാത്രി വന്ന് ആളുകൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് അവരറിയാതെ ഇനി ആരെങ്കിലും അതിനിടയ്ക്ക് ഉണർന്നു പോയാൽ അവരെ കൈകാലുകൾ ബന്ധിച്ചു ബന്ധിച്ചുകൊണ്ട് അവരെ കെട്ടിയിട്ടുകൊണ്ടാണ് അർദ്ധരാത്രിയാണ് തിരുട്ട് ഗ്രാമത്തിലെ കുറുവാ സംഘങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളെ കൊള്ളയടിക്കുന്നത് എങ്കിൽ പട്ടാപ്പകൽ ഇവിടുത്തെ നാട്ടുകാരുടെ മുമ്പാകെ വന്നുകൊണ്ട് ഒരു ലജ്ജയുമില്ലാതെ അവനെ പിടിച്ചു പറിച്ചു കൊണ്ടുപോകുന്ന കുറുവാ സംഘമായി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഈ ഗവൺമെന്റ് മാറുന്നു എന്ന് കാണുമ്പോ അതിനെതിരെ സ്വാഭാവികമായ പ്രതിഷേധങ്ങൾ ഈ കേരളത്തിലുണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
അന്യായമായി വൈദ്യുത ചാർജ് വർദ്ധിപ്പിച്ച് ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഇടതു സർക്കാരിനെതിരെ മലപ്പുറം ജില്ലാ യൂത്ത് ലീഗ് ആഹ്വാനപ്രകാരമാണ് മാർച്ച് നടത്തിയത്. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഭരണ സംവിധാനത്തെ കുറുവാ സംഘത്തെക്കാളും ഭയപ്പെടണമെന്ന് യോഗം അഭിപ്രായപ്പെട്ടു. രാവിലെ പത്ത് മണിക്ക് കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് കെ B section office പരിസരത്ത് സമാപിച്ചു. നവാസ് പുൽപ്പാടൻ അധ്യക്ഷത വഹിച്ചു. പി അബ്ദുറഹ്മാൻ, നിയോജകമണ്ഡലം youth league general secretary O K Anees, Jafar Neeliyangadan, Husni Mubarak, P Sameer, Haneefa Faizy, Noufal Firdous, C H Noufal, Ramshad തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.